നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് സമാപിച്ചു. സമാപന സഭ പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്തു. അജ്ഞതയും അന്ധകാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് ഭാരതീയ ജനസമൂഹത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന അനാചാരങ്ങളെ ആത്മീയത കൊണ്ട് ഇല്ലാതാക്കിയവരാണ് നമ്മുടെ ആചാര്യന്മാരെന്ന് അദ്ദേഹം പറഞ്ഞു.
എട്ട് നാൾ നീണ്ടുനിന്ന നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് സമാപിച്ചു. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി സ്മാരകമായിട്ടാണ് ഇത്തവണത്തെ പരിഷത്ത് നടത്തിയത്. സമാപന സഭ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ രാജ്യം ഒരു വികസ്വര രാജ്യമാണ്. സത്യം വദ, ധർമ്മം ചര, ഈ രണ്ടു കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് ഭാരതീയർ. അജ്ഞതയും അന്ധകാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് ഭാരതീയ ജനസമൂഹത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന അനാചാരങ്ങളെ ആത്മീയത കൊണ്ടില്ലാതാക്കിയവരാണ് നമ്മുടെ ആചാര്യന്മാർ. ഈശ്വരനേക്കാൾ വലുതാണ് ഹിന്ദുമതത്തിന്റെ ധർമ്മമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീമദ് സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി സമാപന സന്ദേശം നൽകി. Advocate K Jayavarma, advocate K Haridas, P S Nair, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, പ്രമോദ് നാരായണൻ എം എൽ എ, അനിരാജ് ഐക്കര എന്നിവർ പ്രസംഗിച്ചു. Amrita News, Pathanamthitta.